ഇൻസ്റ്റഗ്രാം പോസ്റ്റിട്ടതിന്റെ പേരിൽ രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച സീനിയർ വിദ്യാർത്ഥികൾ. തിരുവാലി ഹിക്കാമി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥി ഷാനിദിനാണ് ക്രൂരമായ റാഗിങ്ങിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്.
മുഖത്തും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. തലയിലും പുറത്തും അടിച്ചെന്ന് ഷാനിദ് പറഞ്ഞു. സംഘം ചേർന്നുള്ള ആക്രമണത്തിൽ ഷാനിദിന്റെ മുഖത്താണ് പരിക്കേറ്റത്. ആക്രമണത്തിൽ ഷാനിദിന്റെ മുൻവശത്തെ പല്ലുകൾ തകർന്നിട്ടുണ്ട്. താക്കോലുകൊണ്ടുള്ള കുത്തേറ്റ് കവിളിൽ ദ്വാരം വീണതിനെ തുടർന്ന് 3 തുന്നലുമുണ്ട്. ഷാനിദിന്റെ ശരീരത്തിലുടനീളം പരിക്കേറ്റിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ഷാനിദ്.
ഞങ്ങൾ തേർഡ് ഇയേഴ്സ് 2-3 ദിവസം മുമ്പ് തന്നെ ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജ് ഡിലീറ്റ് ആക്കണം പറഞ്ഞുകൊണ്ട് ഞങ്ങളെ എഴുത്തറ കൂടിയിരുന്നു. അപ്പോൾ എന്താ ഇന്ന് കോളേജ് വിട്ടപ്പോൾ ഞാൻ ചങ്ങായി ഗ്രേറ്റിൻ്റെ അവിടെ നിന്നപ്പോൾ ഇവര് വന്നാണ്ട് എന്താ ഓനെ ചൂട ഓനെ തല്ലാൻ വന്നു. അപ്പൊ ഞാനുണ്ടായിരുന്നു. അപ്പൊ ഇജ്ജിതിൽ വേണ്ടവരാണ് ഇന്നെ വലിച്ചുകൊണ്ടുപോയി അടിച്ചിരുന്നു.
ആരൊക്കെ ആക്രമിച്ചറിയോ?
ആക്രമിച്ചവര് പേര് ചെയ്തില്ല, ഒരു 25 ആൾക്കാർ, 10-25 ആൾക്കാരുണ്ടായിരുന്നു.
ഇത് സംഘം ചേർന്നാണ് ആക്രമിച്ചത്.
ആ,
ഇത് നിരന്തരം ഉണ്ടാവുന്നുണ്ടോ അത് കോളേജ്?
ഇത് ഞങ്ങൾക്ക് ഇടക്കിടക്ക് വരുന്നതാണ്. ഞങ്ങൾ പിന്നെ പ്രതികരിക്കാൻ നിൽക്കലില്ല.
ഇവരെന്താ പറഞ്ഞാണ്ട് ആക്രമിക്കുന്നത്?
ഇവര് തുടങ്ങിയത് ഇൻസ്റ്റാഗ്രാം പേജ് പോസ്റ്റ് ഡിലീറ്റ് ആക്കണം, ഞങ്ങൾ പോസ്റ്റ് ഡിലീറ്റ് ആക്കി. അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാം പേജ് ഡിലീറ്റ് ആക്കണം പറഞ്ഞു. അത് പറഞ്ഞ് ഇന്നലെ മിഞ്ഞാന്നിട്ട് പറഞ്ഞു. അത് ഇന്ന് വൈകുന്നേരമാണ് ഇപ്പൊ അതിൻ്റെ പേരിൽ കച്ചറയായത്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഓലെ നാടി എന്താ ചങ്ങാനോട് ചോദിച്ചാൻ പോയി. അപ്പൊ അതിൻ്റെ അടുക്ക് ഞാൻ എടുത്ത് ഞാനുണ്ടായിനി. ഓലിനെ വിളിച്ചു വേണ്ടി ഇതിൽ വേണ്ട പറഞ്ഞാണ്ട് ഇന്നെ കൊണ്ടുപോയി.
എവിടേക്കാ പരിക്കുണ്ടോ?
ഇവിടെ ഒരു എന്തോ ചാവയുണ്ടോ കമ്പിയുണ്ടോ ഇത് കുത്തിയതാണ്. അത് ഓട്ടേക്കണ്. പിന്നെ ശ്വാസം അപ്പോ ബോധം പോയി. അത് ബോധം പോകാനൊക്കെ കഴിഞ്ഞു. പിന്നെ ശ്വാസതടസ്സം ഉണ്ടായിനി. ഒരു നെഞ്ചത്തും വെള്ളം മലക ചവിട്ടീനി. തലക്കടിച്ച് പുറത്തടിച്ച്.
ഷാനിദിന്റെ രക്ഷിതാക്കൾ എടവണ്ണ പോലീസിൽ പരാതി നൽകി. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.